ശാന്തേച്ചി, ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ആയോ?
ഓ, എങ്ങനെ ഒരു തോരനോ ഒരു ഒഴിച്ചേറി ഉണ്ടാക്കണം. എന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് പോയി ചുരുളണം.
കൊച്ചു സ്കൂളിൽ പോയോ?
എവിടുന്ന്? പനിയാണെന്ന് പറഞ്ഞ് അകത്ത് കയറി ചുരുണ്ടുകൂടി കിടക്കുക. ഇനി ഒരു ഒമ്പത് മണി കഴിയുമ്പോഴത്തേ എഴുന്നേറ്റ് വരും. ഇന്ന് ഏതോ പരീക്ഷ പേപ്പർ കിട്ടണ ദിവസാ. അതിന് സ്കൂളിൽ പോകാതിരിക്കാനുള്ള അടവെടുത്ത് കിടക്കുക.
അടവിന്റെ കാര്യത്തിൽ ശാന്തേച്ചിയുടെ അമ്മൂമ്മയാവള്.
ആ, ഒമ്പത് മണിയായി, ഇനി പുറത്തിറങ്ങാം. സ്കൂളിലേക്കായിരിക്കും.
അല്ല, റേഷൻ കടയിലേക്ക്. ഈ വേഷത്തിൽ ചെന്നാലേ ബയോമെട്രിക് ഒതന്റിക്കേഷൻ വിജയിക്കൂ.
എന്റെ പൊന്നു ബ്രോ, ഒരു തമാശ പറഞ്ഞാ ചൂടാവാതെ.
നീ വരുന്നില്ലേ?
ഞാൻ ഇല്ല, എനിക്ക് പനിയാ.
കണ്ടിട്ട് തോന്നണല്ലോ. ഏ അശ്വി, നീ എന്ത് പരിപാടി അടി കാണിച്ചേ?
ഇപ്പൊ വിശ്വാസായ?
കോപ്പ് എന്റെ യൂണിഫോം അലമ്പാക്കി.
ഡേ, ലോകത്തുള്ള സകല അഴുക്കും നിന്റെ യൂണിഫോമിലുണ്ട്. അതിനോട് കുറച്ച് മൂക്കള കൂടി ഇരിക്കട്ടെ ഒരു ഭംഗിക്ക്.
മാത്സിന്റെ പേപ്പറും തരുന്നോണ്ടല്ലേ നീ ഇന്ന് പനിയാക്കിയത്? നോക്കിക്കോ, ഞാൻ ടീച്ചറിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
ലോക കള്ളനായ നീ പറഞ്ഞ നിന്റെ അച്ഛൻ പോലും വിശ്വസിക്കത്തില്ല. പിന്നെ ഞാൻ ടീച്ചർ പോടേ.
ദേ ഇന്ന് വന്ന രണ്ടടി കാര്യം കഴിയും. പക്ഷെ പേപ്പർ എടുക്കണ ദിവസം ആബ്സെന്റ് ആയി കഴിഞ്ഞാൽ ബോണസ് അടി വേറെ കിട്ടും.
ഒന്നും പോടാപ്പ. മാത്സ് ടീച്ചറിനെ ഓർമ്മക്കുറവാ. ഇന്നത്തെ കാര്യം നാളെ അവൻ മറന്നു. അവരെ എന്നെ കോപ്പിടിച്ചിട്ട് ബി എഡ് പാസ്സായി. നീ പോയി തല്ലും പേപ്പറും ഒരുമിച്ച് വാങ്ങി ക്ലാസ്സിലിരി. നാളെ ഞാൻ വന്ന് ഷൈൻ ചെയ്തോളാം. തൽക്കാലം മക്കളെ ചെല്ല്. ഇപ്പോഴത്തെ പൊന്നിയൊന്നും വിശ്വസിക്കാൻ ഒക്കത്തില്ല. പെട്ടെന്ന് വരും, പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്യും. ഒരുമാതിരി വക്ക് പൊട്ടിയ പനി ഇല്ലേ മുമ്മേ?
ഉവ്വ ഉവ്വ, ഇപ്പൊ സ്കൂളിൽ പോയി നാലക്ഷരം പഠിച്ചില്ലെങ്കിലേ വലുതാവുമ്പത്തേ വല്ലവന്റെ നിന്നെ പോയിത്തേ ഇങ്ങനെ പച്ചക്കറി അരിയേണ്ടി വരും.
അതിനകത്ത് തിന്നാലല്ലോ, സിറ്റ് ഔട്ടല്ലേ.
ഹലോ,
ഇവനിതുവരെ പോയില്ലേ? ഡേയ്, നീ ഇതുവരെ പോയില്ലേ? മണി പത്തരയായല്ലോ.
ഇന്ന് ക്ലാസ് ഇല്ല, സ്ട്രൈക്കാ.
തേഞ്ഞ്.
മാത്സ് പേപ്പർ നാളെ ഉള്ളൂ. നീ നാളെ അങ്ങ് വാ. ടീച്ചർ കോപ്പി അടിച്ച് ബി എഡ് പാസ്സായ അടക്കം കുറച്ച് കാര്യങ്ങൾ വ്യക്തത വരുത്താനുണ്ട്.
അയ്യോ ബ്രോ, ഞാനതൊരു തമാശ.
നീ അസ്തമിച്ചിട്ട് നീ അസ്തമിച്ച്.
അയ്യോ കുട്ടാ, പോവല്ലേടാ. ഒഴിച്ചെറിയ തോരനും കൂട്ടി കുറച്ച് ചോറിനിട്ട് പോവാടാ. തൊട്ടാവാടിയാ, എന്തെങ്കിലും പറഞ്ഞാ അപ്പൊ പിണങ്ങിക്കളയും.